എന്നെ സംബന്ധിച്ചിടത്തോളം it's very sad because അത്രയും ഡിസ്കഷൻ ഉണ്ടാവേണ്ടത്, കോൺട്രവേഴ്സി ഉണ്ടാവേണ്ട ഒരു കാര്യമേ അല്ല.
മലയാള സിനിമാ ലോകത്തെ നടുക്കിക്കൊണ്ടുള്ള വാർത്തകളായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ടായത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ യുവാവിന്റെ പരാതിയായിരുന്നു ഏറ്റവും വലിയ സോഷ്യൽ മീഡിയ ചർച്ചയായിട്ട് മാറിയിട്ടുള്ളത്. സംവിധായകൻ രഞ്ജിത്ത് യുവാവിന്റെ നഗ്ന ദൃശ്യങ്ങൾ നടി രേവതിക്ക് അയച്ചു കൊടുത്തെന്നുള്ള വാർത്ത. ഇപ്പോൾ ഈ ഒരു വാർത്തയെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുകയാണ് നടി രേവതി. സംവിധായകൻ രഞ്ജിത്ത് യുവാവിന്റെ നഗ്ന ചിത്രങ്ങൾ തനിക്ക് അയച്ചുവെന്ന ആരോപണം നിഷേധിച്ചിരിക്കുകയാണ് നടി രേവതി. തനിക്ക് അത്തരം ഫോട്ടോകളൊന്നും ലഭിച്ചിട്ടില്ലെന്നും അതിനാൽ അക്കാര്യത്തിൽ പ്രതികരിക്കേണ്ടതില്ലെന്നും രേവതി പറഞ്ഞു. ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു നടിയുടെ ഈ ഒരു പ്രതികരണം. രഞ്ജിത്തിനെയും എന്നെ ഉൾപ്പെടുത്തി മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വാർത്തകൾ എന്നാൽ എനിക്കറിയാം. എന്നാൽ ഇത്തരത്തിൽ ആരോപിക്കപ്പെടുന്ന ഒരു ഫോട്ടോയും തനിക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തെക്കുറിച്ച് കൂടുതൽ പ്രതികരിക്കേണ്ട ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നിയെന്നാണ് രേവതി പറഞ്ഞത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് രഞ്ജിത്തിനെതിരെ ആരോപണമായിട്ട് യുവാവ് രംഗത്തെത്തിയത്. അവസരം തേടിയെത്തിയ തന്നോട് ബാംഗ്ലൂർ താജ് ഹോട്ടലിലെത്താൻ രഞ്ജിത്ത് ആവശ്യപ്പെട്ടുവെന്നും മുറിയിലെത്തിയപ്പോൾ മദ്യം നൽകി കുടിക്കാൻ നിർബന്ധിച്ചു. പിന്നീട് വിവസ്ത്രനാക്കി പീഡിപ്പിച്ചുവെന്നായിരുന്നു യുവാവ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായത്. ഒപ്പം തന്റെ നഗ്ന ഫോട്ടോ എടുക്കുകയും ഇത് ആർക്കാണ് അയച്ചു കൊടുക്കുകയെന്ന് ചോദിച്ചപ്പോൾ നടി രേവതിക്കാണെന്നാണ് രഞ്ജിത്ത് പറഞ്ഞതെന്നുമാണ് യുവാവ് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിട്ടുണ്ടത്. പിന്നാലെയാണ് രേവതിക്ക് നേരെ വലിയ തോതിലുള്ള വിമർശനങ്ങളും ട്രോളുകളും ഉയർന്നിരിക്കുന്നത്. അതേസമയം കോഴിക്കോട് സ്വദേശിയായ യുവാവിന്റെ പരാതി രഞ്ജിത്തിനെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ഒരു വാർത്തയെ അപ്പാടെ നിഷേധിച്ചിരിക്കുകയാണ് നടി രേവതി. തനിക്കിതിൽ പങ്കില്ലെന്നും തനിക്ക് അത്തരത്തിലുള്ള ഫോട്ടോകളൊന്നും ലഭിച്ചിട്ടില്ലെന്നും പിന്നെ താൻ ഈ ഒരു കാര്യത്തിൽ എന്തിനാണ് പ്രതികരിക്കേണ്ടതെന്നാണ് നടി ചോദിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് നടിയുടെ വാക്കുകൾ നിമിഷ നേരം കൊണ്ടാണ് വൈറലായിട്ട് മാറിക്കൊണ്ട്. നടിയെ അനുകൂലിച്ചും അതോടൊപ്പം തന്നെ പ്രതികൂലിച്ചും നിരവധിയായിട്ടുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രേവതിക്ക് നേരെ ഉയർന്നു വന്ന ഈ ഒരു ആരോപണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.